മൃഗങ്ങളെയും പക്ഷികളെയും അടുത്ത് കാണാൻ നമുക്കെല്ലാവർക്കും താല്പര്യമുണ്ടാകും. അപൂർവ ഇനം ജീവികളാണെങ്കിൽ കൗതുകം പിന്നെയും കൂടും. അതിന് മുതിർന്നവരെന്നോ കുട്ടികളെന്നോ ഇല്ല. അത്തരം ജീവജാലങ്ങളെ കാണണമെങ്കിൽ നിങ്ങൾ ഇനി എവിടേക്കും പോകേണ്ടതില്ല. നേരെ അബുദാബിയിലെ റീം മാളിലേക്ക് പോയാൽ മതി. ഉഷ്ണമേഖലാ മഴക്കാടുകളിൽ കാണുന്ന പെരുമ്പാമ്പുകൾ മുതൽ അമേരിക്കൻ ഉപഭൂഖണ്ഡങ്ങളിൽ കാണുന്ന സപ്തവർണ്ണ കിളികളായ മകാവുകൾ വരെ ഇവിടെയുണ്ട്. റീം മാൾ പെറ്റ് ബോൺസുമായി സഹകരിച്ച് സംഘടിപ്പിച്ചിരിക്കുന്ന മൃഗങ്ങളുടെയും ജീവജാലങ്ങളുടെയും പ്രദർശനം കാണാൻ നിരവധി ആളുകളാണ് ഇവിടേക്ക് എത്തുന്നത്. അത് മാത്രമല്ല, ജീവജാലങ്ങളുടെ ഇനം, ശാസ്ത്രീയ നാമം, പ്രത്യേകതകൾ തുടങ്ങിയവ മനസ്സിലാക്കാനും സാധിക്കും. ഇനി ജീവജാലങ്ങൾക്ക് തീറ്റ കൊടുക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അതിനും അനുവാദമുണ്ട്. പാമ്പുകൾ ഉൾപ്പെടെയുള്ളവയുടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാനുള്ള സൗകര്യവും ഇവിടെ ലഭ്യമാണ്. ഇവിടുത്തെ ബോൾ പതയോൺ എന്ന പാമ്പ് എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റുന്നതാണ്. മൂന്നര അടി മുതൽ ആറടി വരെ നീളവും ഇരുപത് മുതൽ മുപ്പത് വർഷം വരെ ആയുസ്സും ഈ പാമ്പിനുണ്ട്. സന്ദർശകർക്കായി മറ്റ് ഭാഗ്യസമ്മാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. സെപ്റ്റംബർ ഒന്ന് വരെയാണ് പ്രദർശനം ഉണ്ടാവുക. മാത്രമല്ല, പ്രദർശനം തികച്ചും സൗജന്യമാണ്. അതുകൊണ്ട് ഈ അവസരം പാഴാക്കാതെ കുട്ടികളുമൊത്ത് റീം മാളിലെത്തുക, പ്രദർശനം കാണുക. കുട്ടികൾക്ക് ഒരു പുതിയ അനുഭവമായിരിക്കും ഈ പ്രദർശനം എന്ന കാര്യത്തിൽ സംശയമില്ല. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Gulf Chandrika സന്ദർശിക്കുക, ഫോളോ ചെയ്യുക.